Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു churidar cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ അളവുകളും പറയുന്നത്. നമ്മൾ ലൈനിങ് ക്ലോത്ത് ടു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് ഇതുപോലെ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ടോട്ടൽ എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൽ നിന്ന് ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ കുറച്ച് നമ്മൾ ലൈനിങ് ക്ലോത്തിന് ലെങ്ത് എടുത്താൽ മതിയേ. നമുക്കിപ്പോൾ ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ടോട്ടൽ വേണ്ടതെങ്കിൽ നമ്മളൊരു മുപ്പത്തി എട്ടോ മുപ്പത്തി ഒമ്പതോ ഇഞ്ചൊക്കെ എടുത്താൽ മതിയേ. ആ രീതിയിലായിരിക്കണം ലൈനിങ് ക്ലോത്തിന് നമ്മൾ എപ്പോഴും ഒരു രണ്ടോ മൂന്നോ നാലോ ഇഞ്ച് കുറച്ച് നമ്മൾ ലൈനിങ് ക്ലോത്തിന് ലെങ്ത് എടുത്താൽ മതിയേ. ഇനിയും നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഷോൾഡർ മാർക്ക് ചെയ്യുകയാണ്. നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ആം ഹോള്, നമ്മളിപ്പോൾ ഷോൾഡറിന് എത്രയാണോ മാർക്ക് ചെയ്തത് അത് തന്നെ നമ്മളുടെ ആം ഹോളിന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. അങ്ങനെയാണിപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് നമുക്ക് ലൂസ് കൊടുക്കാവേ. അതിനുശേഷം ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ രീതിയിലാണ് ഇപ്പം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ വേസ്റ്റ് പോയിൻ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മളുടെ ഓരോരുത്തരുടെ പൊക്കം അനുസരിച്ച് വ്യത്യാസം വരിക, എങ്കിലും ഏകദേശം ഒരു പന്തി പന്ത്രണ്ട്, പതിനൊന്നര, പതിമൂന്ന്, പതിമൂന്നര ഈ ഒരളവിൽ നിൽക്കുവേ. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് ലൂസ് കൊടുക്കുക, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ആ രീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ ഹിപ്പ് പോയിൻ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ പതിനെട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതും പൊക്കം അനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യാസം ഒരല്പമൊക്കെ വരുവേ. ഇനി നമ്മൾക്ക് ടോട്ടൽ ഹിപ്പിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണോ മാർക്ക് ചെയ്യുക അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ചേ നമ്മൾ അവിടെ സ്ലിറ്റിനാണെങ്കിൽ ഇട്ട് കൊടുക്കാവുള്ളേ. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഇതുപോലെ വരച്ച് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് നമ്മളിതിൽ കട്ട് ചെയ്യുന്നേ ഇല്ലേ, നെക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. നമ്മൾ അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മളുടെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ആം ഹോൾ നല്ല നീറ്റായിട്ട് വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ബാക്ക് ആം ഹോളാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത്രയും ഭാഗം അങ്ങ് ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. നെക്ക് നമ്മളിതിൽ കട്ട് ചെയ്യുന്നേ ഇല്ല. നെക്കിന് നമ്മൾ വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. നല്ല സൂപ്പർ നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ പോയിന്റുകളൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാവേ. എന്നിട്ട് ആ ഭാഗത്ത് നമുക്കൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കാവേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആവുമേ.
ഇനി നമുക്ക് ഈ ഹിപ്പളവ് എത്രയാണോ കിട്ടിയിരിക്കുന്നത്, ടീനേജുകളിലൊക്കെ ആണെങ്കിൽ അത് തന്നെ എവിടെയെങ്കിലും മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വണ്ണം തീർത്തും ഇല്ലാത്തവർക്കും അങ്ങനെ കൊടുത്താലും മതിയേ. കുറച്ചുകൂടെയൊക്കെ ഒരല്പമൊക്കെ വണ്ണമുള്ളവരാണെങ്കിൽ ഒരു ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ നമുക്ക് ഈ ബോട്ടം ഭാഗത്ത് കൂടുതൽ വിട്ട് കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പോയിന്റുകൾ ഇത്രയും കട്ട് ചെയ്തെടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഹിപ്പിൻ്റെ പോയിന്റുകളെയൊക്കെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കാവേ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആകുവേ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നെക്കിൻ്റെ ഈ ഒരു ഭാഗവും നമ്മളിതുപോലെ സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനും ഇത് ബാക്ക് പോർഷനുമായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാറ്റിയെടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പോർഷനിൽ ഒരു അല്പം കൂടെ വ്യത്യാസം വരുത്തുന്നുണ്ട്. അത് നമ്മൾ ആ പോയിന്റിൽ നിന്ന്, ആം ഹോൾ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ ഇതുപോലെയൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ആ ഭാഗം നമ്മൾ ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ആം ഹോള് അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണേ. അത് നമ്മൾ ഇപ്പം കട്ട് ചെയ്യുന്നില്ല, പിന്നീടേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മളിതാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. അതും കറക്റ്റ് നമ്മളുടെ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിനായിട്ടുള്ള ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ലെങ്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും കിട്ടുന്നില്ല. അപ്പം നമ്മൾ ബോട്ടത്തിൽ നിന്ന് കുറച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രയാണോ വേണ്ടത് ആ ലെങ്ത് നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷൻ എടുക്കണേ. നമ്മൾ എടുത്തിരിക്കുന്നത് ബാക്ക് പോർഷനാണ് നമ്മുടെ churidar. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ അര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടുള്ളത് വിട്ട് കൊടുക്കുന്നു. അവിടെ നിന്ന് ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് കൊണ്ട് ആ പോയിൻ്റ് വരെ നമ്മൾ ഇതുപോലെ അങ്ങ് അളന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് ഇഞ്ച് നമ്മൾ ആ തയ്യൽ തുമ്പിനുള്ള ഭാഗവും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊരു മൂന്നര ഇഞ്ച്, അത് നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് ഈ ക്ലോസ് ആയ പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇനി ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കണേ.
ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റ് സെൻറ്റർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഇവിടെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ പോയിന്റിൽ നിന്ന് ഈ ഒരു ഭാഗത്തിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് മുകളിലേക്കും ഈ പോയിന്റിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ആ മുകളിൽ അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തെ ഇതുപോലെ ഓവലാക്കുക, ഓവൽ ഷേപ്പിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത ഭാഗത്തുനിന്നും ഇതുപോലെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ലീവ് കട്ട് ചെയ്താൽ ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടുമേ. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ഭാഗത്ത് എത്രയാണോ വിഡ്ത്ത് വേണ്ടതും സീം അലവൻസ് വേണ്ടതും അതൊക്കെ കൊടുക്കുക. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുവേ. വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഇങ്ങനെ ഇപ്പം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആയിരിക്കണം നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ വരേണ്ടതാണ് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗങ്ങളെ ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും കൂടി ചെയ്യണം. അതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരേണ്ടത്. അറ്റാച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കട്ട് ചെയ്തിരിക്കുന്നിടം ഒരുപോലെയൊക്കെയാണോ എന്ന് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഡിഫറൻസ് ആയിട്ട് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ കിട്ടണേ. ഇനി നമ്മൾ നെക്കൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഈ നെക്കിൻ്റെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതെല്ലാം ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യുന്നത്. മാർക്ക് ചെയ്തേ നമ്മൾ വെച്ചിട്ടുള്ളായിരുന്നു, നമ്മൾ ഇപ്പോഴാണത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ നമ്മൾ കുഴിച്ച് കട്ടൂടെ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി ബാക്ക് പോർഷൻ നമ്മൾ എടുക്കുകയാണ്. ബാക്ക് പോർഷൻ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ എത്രയാണോ നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ആ സെയിം വിഡ്ത്ത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് നമ്മളിങ്ങോട്ട് നീക്കി മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് തയ്യൽ തുമ്പിനായിട്ടുള്ളതാണ്. അപ്പം നമ്മളിനി ആ ആദ്യം ആ രണ്ടാമത് വരച്ചിട്ടില്ലേ അര ഇഞ്ച് മാറ്റി, അതിലൂടെ ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് നെക്കിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്തെ ഇതുപോലെ നമ്മൾ കറക്റ്റാക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ലൊരു റൗണ്ട് ഇതുപോലെ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്ക് പോർഷനിലെ നെക്കും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ഒരു പീസ് ക്ലോത്ത് എടുത്തതിന് ശേഷം ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാനുള്ള സൗകര്യത്തിനായിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ക്ലോസ് ആയ ഭാഗങ്ങളെല്ലാം ഒരുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിന് നീണ്ടു നിൽക്കുന്നതൊക്കെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മളൊരു രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ നെക്കിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചെടുത്ത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമ്മൾ തിരിച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ആ നീണ്ടു നിൽക്കുന്നത് അവിടെ കൈത്തയ്യിലാക്കി കൊടുക്കുകയും ചെയ്യണേ. അതിന് മുന്നായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ അറ്റാച്ച് ചെയ്യാം. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പം നമ്മൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷനിൽ ആ നീണ്ടു നിൽക്കുന്ന ഭാഗം ഇങ്ങോട്ട് നമ്മൾ ഓവർലാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പൊന്നും നീണ്ടു നിൽക്കാത്ത രീതിയിൽ നല്ല ക്ലോസ് ആയി കിട്ടുവേ. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ നിവർത്തി കഴിയുമ്പം ഈ ഒരു അറ്റാച്ച് ചെയ്ത ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുവേ. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ വലിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പം ഇനി നമ്മൾ ആ ഒരു ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ നമ്മൾ നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് കൈത്തയ്യൽ തയ്ച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം എല്ലാം ക്ലോസ് ആയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുമുണ്ട്. തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാക്ക് പോർഷൻ അവിടേക്ക് കൈത്തയ്യൽ തയ്ച്ച് ഇതുപോലെ കൊടുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നെക്കുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. സ്ലീവ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മളൊരല്പം കൂടെ ലെങ്ത്തൊക്കെ കൂട്ടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ബോട്ടത്തിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്താണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ അടുത്തതും ഈ ഒരു ഭാഗം കുഴിച്ച് വെട്ടിയിരിക്കുന്ന ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ സൈഡെല്ലാം നമ്മൾ രണ്ട് ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്ന ആ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഹിപ്പിൻ്റെ ഭാഗമെല്ലാം നല്ല നീറ്റായിട്ട് നമ്മൾ സ്ലിറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലിറ്റ് ഇട്ടൊക്കെ കൊടുക്കുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാത്തത്. അപ്പം നമ്മളുടെ നല്ല നീറ്റായിട്ട് നല്ലൊരു നെക്കും നല്ലൊരു churidar നമ്മളിപ്പം കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്.
നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയും, നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതും Thread and Touch എന്ന് തന്നെയാണ്. അതെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.